അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ അലഖ് 13, 14 സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്ത ഇൻ കദ്ദബ വതവല്ല. താങ്കൾ കണ്ടില്ലേ അവൻ കളവാക്കുകയും പിന്തിരിയുകയുമാണെങ്കിൽ. അലം യഅലം ബി അന്നല്ലാഹ യറ. അവൻ അറിയുന്നില്ലേ നിശ്ചയമായും അള്ളാഹു എല്ലാം കാണുന്നുണ്ടെന്ന്. അറഅയ്ത താങ്കൾ കണ്ടില്ലേ, ഇൻ കദ്ദബ അവൻ കളവാക്കിയാൽ, വതവല്ല അവൻ പിന്തിരിയുകയുമാണെങ്കിൽ, അലം യഅലം അവൻ അറിയില്ലേ, ബി അന്നല്ലാ നിശ്ചയമായും അള്ളാഹു യറ കാണുന്നുണ്ട് എന്ന്. അള്ളാഹുവിൻ്റെ പ്രവാചകനോട് തന്നെ അള്ളാഹു ചോദിക്കുകയാണ്, റസൂലെ താങ്കൾ കണ്ടില്ലേ, താങ്കളുടെ അഭിപ്രായം എന്താണ്? ആ മനുഷ്യൻ കളവാക്കുകയാണെങ്കിൽ, പിന്തിരിയുകയാണെങ്കിൽ. അബൂജഹല് അള്ളാഹുവിൻ്റെ പ്രവാചകനെ നമസ്കരിക്കുന്നതിൽ നിന്നും തടയാൻ ശ്രമിച്ചു. സത്യത്തെ അയാൾ നിഷേധിച്ചു. നേരിൻ്റെ വഴിയിൽ നിന്നും അയാൾ പിന്തിരിഞ്ഞു. അങ്ങനെ ധിക്കാരത്തോടെ മുന്നോട്ട് പോയ ആ മനുഷ്യനെ കുറിച്ചാണ് അള്ളാഹു ചോദിക്കുന്നത്. സമൂഹം വിശ്വസ്തൻ അൽ അമീൻ എന്ന് പേര് വിളിച്ച് ആദരിച്ച, ജനങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരനായ, അവരുടെ എല്ലാ കാര്യങ്ങളിലും അവർ ആശ്രയിച്ചിരുന്ന മഹാവ്യക്തിത്വമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്തരമൊരു വ്യക്തിയെ, എല്ലാ നിലക്കും മാതൃകയായ ഒരു വ്യക്തിയെ ഇങ്ങനെ തടയാനും വിലക്കാനും അദ്ദേഹത്തിൻ്റെ ആരാധനാ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കാനുമൊക്കെ ശ്രമിക്കുന്ന ആ മനുഷ്യൻ്റെ ഇത്തരം ചെയ്തികൾ അയാൾ അവസാനിപ്പിക്കേണ്ടതാണ്, ഒഴിവാക്കേണ്ടതാണ്. അയാൾ അറിയണം, അലം യഅലം ബി അന്നല്ലാഹ യറാ, നിശ്ചയമായും അള്ളാഹു കാണുന്നുണ്ട് എന്ന്. വല്ലാത്തൊരു ഭീഷണിയുടെ സ്വരമുള്ള സൂക്തമാണ് ഇത്. ഇവിടെ എന്തുമാകാമെന്ന് കരുതിയാൽ, ആരും എന്നെ തടയാനില്ല, ഞാൻ തന്നെയാണ് എല്ലാം എല്ലാം എന്ന് നിഗളിച്ചാൽ, ഇസ്തിഗ്നാ താൻ പോരിമ നടിച്ചുകൊണ്ട് എന്നെ നിയന്ത്രിക്കാൻ ആരും വരേണ്ട എന്ന് ഒരാൾ കരുതിയാൽ അവരറിയേണ്ടതുണ്ട്, എല്ലാം കാണുന്ന, എല്ലാം കേൾക്കുന്ന, എല്ലാം നിയന്ത്രിക്കുന്ന റബ്ബ് ഇതും കാണുന്നുണ്ട്. ആ നാഥൻ കാണുന്നു എന്ന അറിവ് അവനെ ഇത്തരം ചെയ്തികളിൽ നിന്നും പിന്തിരിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ നാഥനെ പോലും വിലവെക്കാതെ മുന്നോട്ട് പോകുന്ന ആ മനുഷ്യൻ വല്ലാത്തൊരു അപകടാവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സർവശക്തനായ റബ്ബിനോട് പൊരുതി ജയിച്ചവരാരും ഈ ലോകത്തില്ല. സർവശക്തനായ റബ്ബിനോട് ഏറ്റുമുട്ടി വിജയക്കൊടി പാറിച്ചവരാരും ഈ ലോകത്തില്ല. റബ്ബ് പിടികൂടാൻ തീരുമാനിച്ചാൽ നിസ്സഹായമായി കീഴടങ്ങിയ എത്രയോ വലിയ വലിയ ആളുകൾ, ഈ അബൂജഹലിനേക്കാൾ എത്രയോ പണവും അധികാരവും പത്രാസും പദവിയുമുള്ളവർ ഈ ഭൂമിലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരെല്ലാം റബ്ബിൻ്റെ ശിക്ഷയ്ക്ക് മുന്നിൽ കീഴടങ്ങിയിട്ടേയുള്ളൂ. അള്ളാഹു കാണുന്നുണ്ട് എന്നത് സത്യമാണ്. അതുപോലുള്ള സത്യമാണ് ആ കാണുന്ന റബ്ബ് ഈ ധിക്കാരങ്ങൾക്ക് പ്രതിക്രിയ ചെയ്യും, ശിക്ഷ നൽകും എന്നുള്ളത്. കദ്ദബ തവല്ല, കളവാക്കുക, നിഷേധിക്കുക, അത്തരം ആളുകൾ എവിടെയാണ് എത്തുക എന്ന് സൂറത്തുൽ ലൈലിൽ അള്ളാഹു പറയുന്നുണ്ട്. ലാ യസ്ലാഹ ഇല്ലൽ അഷ്ഖല്ലദീ കദ്ദബ വതവല്ല, കളവാക്കുകയും പിന്തിരിയുകയും ചെയ്ത പരമനിർഭാഗ്യവാൻ നരകത്തിൽ കത്തിയെരിയുമെന്ന്. പരമനിർഭാഗ്യവാനാണ് കളവാക്കുന്നവൻ, പരമനിർഭാഗ്യവാനാണ് പിന്തിരിയുന്നവൻ. ഭാഗ്യത്തിന്റെ വഴി വേണ്ടെന്ന് വെച്ച് തട്ടിത്തെറിപ്പിച്ച് ദൗർഭാഗ്യത്തിന്റെ വഴി തെരഞ്ഞെടുത്ത് മുന്നോട്ട് പോയ ആ മനുഷ്യനെ അള്ളാഹു പിടികൂടുക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ പിടുത്തത്തിൽ നിന്നും അയാൾക്കല്ല ലോകത്തൊരാൾക്കും രക്ഷപ്പെടാൻ കഴിയില്ല. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ذال ذال.
عين عين.
ഈ കദ്ദബ, ഈ കാന എന്നിടത്ത് പറഞ്ഞ അതേ നിയമമാണ്. സുക്കൂനുള്ള നൂനിന് ശേഷം കാഫ് വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം കാഫ് ഉൾപ്പെടെയുള്ള 15 അക്ഷരങ്ങളിൽ ഏത് വന്നാലും അവിടെ മറച്ച് മണിക്കണം. ഇൻ കാന എന്ന് ഓതിയാൽ അവിടെ നൂൻ മറച്ചില്ല, മണിച്ചിട്ടേയുള്ളൂ. ഇൻ കാന എന്നോദണം. യഅലംബി, സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നിരിക്കുന്നു, അവിടെയും മറച്ച് മണിക്കണം, മീമിന്റെ ഇഖ്ഫാ. അന്ന, നൂൻ ഇരട്ടിച്ച് വന്നിരിക്കുന്നു. നൂനോ മീമോ ഇരട്ടിച്ച് വന്നാൽ മണിച്ച് അഥവാ രാഗത്തോടെ പാരായണം ചെയ്യണം.
أرأيت إن كذب وتولى.
أرأيت إن كذب وتولى.
ألم يعلم بأن الله يرى.
ألم يعلم بأن الله يرى.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.